എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് നാട്ടിലേക്ക് പോയപ്പോൾ പൊതിച്ചോറ് കിട്ടിക്കൊണ്ടുപോയി. ഇത് ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ പൊതിച്ചോറ് നോക്കാം. പൊതിച്ചോറ് തയ്യാറാക്കുമ്പോൾ മസ്റ്റായിട്ട് വേണ്ട ഐറ്റമാണല്ലോ മീൻ വറുത്തത്. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത ചാളയാണ്. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ മീനിലേക്ക് മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഏറ്റവും ലാസ്റ്റ് പൊതിച്ചോറ് കെട്ടാനാവുന്ന സമയത്ത് നമുക്കിതിനെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ മിക്കവാറും പൊതിച്ചോറ് കിട്ടുന്ന സമയത്ത് ഒന്നുകിൽ കിഴങ്ങ് തോരനോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് തോരനോ ആയിരിക്കും. ഇന്ന് കിഴങ്ങ് തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിന് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടാണ് തോരൻ വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചതച്ചെടുക്കാം. അത് ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. തോരനുള്ള അരപ്പ് മാറ്റിയതിന് ശേഷം അതേ ജാറിൽ തന്നെ ചമ്മന്തിയും കൂടി അരച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തിക്ക് ആവശ്യമുള്ള തേങ്ങാ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യമായ വാളംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം. മുട്ട പൊരിക്കുമ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് ഉടച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ആവശ്യമുള്ള അത്രയും മുട്ട ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്നിങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം പൊരിച്ചെടുക്കാം.
മീൻ വറുത്ത കാര്യം പറഞ്ഞതുപോലെ തന്നെ പൊതിച്ചോറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണല്ലോ മുട്ട പൊരിച്ചത്. അപ്പോൾ അതാ ഇതേപോലെ മുട്ട പൊരിക്കാനും മാറ്റി വയ്ക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം ഇതാ മീൻ വറുത്തെടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരു സമയമാകുമ്പോഴേക്കും നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ പാനിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി നന്നായിട്ട് ഒരു വശം മൂത്ത് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് വേകാൻ വെച്ചിരുന്ന കിഴങ്ങ് പകുതിയോളം വെന്തിട്ടുണ്ട്. ആ സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കളറും കൂടെ കിട്ടും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീൻ ഇട്ട് കൊടുത്തത് ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. പിന്നീട് ആ സൈഡ് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ചാളായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ആ ഭാഗവും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ മീൻ വറുത്തത് റെഡിയായി കഴിഞ്ഞു. അത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതാ ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുത്തിരുന്നത് ഏകദേശമൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് തോരനും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ട പൊരിക്കാം. അപ്പോൾ എന്താ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ മുട്ടകൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് മൂപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്ത് ഈ ഒരു സമയമാകുമ്പോഴേക്കും പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതാ നന്നായി കഴുകി വൃത്തിയാക്കിയ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സൈഡിലേക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇതാ ഒരു സൈഡിലേക്ക് ആവശ്യമുള്ള തോരൻ അത്രയും വെച്ച് കൊടുക്കാം. ഇനി അച്ചാർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മീൻ വറുത്തതും കൂടെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് മുട്ട പൊരിച്ചതും വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ മടക്കി ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പൊതിച്ചോറ് കെട്ടി വയ്ക്കുന്നത്. ഇനി അങ്ങ് നാട്ടിൽ ചെന്നിട്ട് വേണം നോമ്പ് തുറന്നിട്ട് ഇത് കഴിക്കാനാണ്. അപ്പോൾ ഇല ഇതേപോലെ മടക്കി കെട്ടിയതിന് ശേഷം ന്യൂസ് പേപ്പർ എടുത്ത് അതിലേക്ക് പൊതിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ പേപ്പറിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അമർത്തി പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ആ വാഴയിലയുടെ മണമൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ച് കിട്ടും. ഈ രീതിയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നാട്ടിൽ ചെന്നിട്ട് തുറന്നെടുക്കുന്നത് കാണിക്കാം. ഇപ്പോൾ ഇതാ രാത്രി ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. നാട്ടിലെത്തി അതിനുശേഷം കഴിക്കാൻ വേണ്ടി തുറന്നെടുക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് പൊതിച്ചോറ്. നല്ല ടേസ്റ്റായിരുന്നു. പൊതിച്ചോറുകളൊക്കെ എപ്പോഴും സാധാരണ എല്ലാവരും കാണുന്നതാണ്. പക്ഷേ തയ്യാറാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.